അനൂപിന്റെ പദ്ധതികളെല്ലാം തകർത്തുകൊണ്ട് ഹരിത കയറി വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയാണ്. അനൂപിനെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഹരിത ഇതേ തുടർന്ന് നിർണായകമായ പുതിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ നാരായണിക്ക്. ഇതേ തുടർന്ന് ഹരിത താൻ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് വീട്ടുകാരുടെ മുന്നിൽ. മാത്രവുമല്ല, അതിന് ഉത്തരവാദി നമ്മുടെ അനൂപാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയുടെ. പക്ഷേ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഇതെല്ലാം തെറ്റായ ആരോപണങ്ങളാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അനൂപിനെ ഞെട്ടിച്ചുകൊണ്ട് ഹരിതയെ സപ്പോർട്ട് ചെയ്ത് ഭാരതിയും മുന്നിലേക്ക് വരികയാണ്. ഒരിക്കലും അവൾ വെറുതെ പറയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഭാരതി അതുകൊണ്ട് തന്നെ ഹരിതയെ അനൂപ് വിവാഹം കഴിക്കുകയാണ് ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ അനൂപ് തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് ഹരിത കള്ളം പറയുകയാണ് എന്നുള്ള കാര്യം നാരായണി തിരിച്ചറിയുകയാണ്. Do like, share and subscribe.